ടുട്ടമോന് കിട്ടിയ സർപ്രൈസ് എന്താണെന്ന് നമുക്കെല്ലാം കൂടെ ഒന്ന് കണ്ടു നോക്കിയാലും എല്ലാവരും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയല്ലേ.
Cut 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 cut. അങ്ങനെയല്ല, നിങ്ങളൊരു നാച്ചുറലായിട്ട് ചെയ്യ്.
സാറേ, അപ്പോൾ ഇത് വരെ
അല്ല, വേറെ പുറത്താരാ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, വിളിക്കാം.
ഓക്കെ, എന്നാ അപ്പോൾ അറിയിക്കാം അറിയിക്കാം.
സാറേ, എന്തെങ്കിലും ഒരു അവസരം.
ബാബാ.
ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പേരെന്താന്ന് പറഞ്ഞാൽ? ടുട്ടു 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 ടുട്ടു.
ഓക്കെ എന്നാ ഓക്കെ.
ചേട്ടാ, ടേപ്പിൽ ചോട്ടെ ഡയറക്ടറാണ്.
ഓ, നമുക്ക് നോക്കാം.
ഒരു മിനിറ്റ്. ടുട്ടു ടുട്ടു
ആ, അതെ അതെ, ആയിക്കോട്ടെ.
സാർ.
എവിടുന്നാ വരുന്നത്?
ഞാൻ തോപ്പുംപടി.
തോപ്പുംപടി. എന്താ ചെയ്യുക?
ഞാൻ BA communicate English പഠിക്കുക.
സിനിമയെക്കുറിച്ചൊക്കെ അറിയാമല്ലോ അല്ലേ?
വലിയ അറിയൊന്നുമില്ല സാർ, പിന്നെ നല്ലൊരു വീക്ഷകനാണ്.
ഇപ്പം ന്യൂ ജനറേഷൻ്റെ കാലമാണല്ലോ.
അതെ അതെ, തീർച്ചയായും
അപ്പോൾ അതനുസരിച്ചിട്ട് കുറച്ച് പുതുമുഖ ആർട്ടിസ്റ്റുകളെ വെച്ചിട്ടുണ്ട് ചെയ്യാനായിട്ടാണ് പരിപാടി. അതിന് വേണ്ടിയാണ് നമ്മൾ ഈ ഓഡീഷൻ വെച്ചിരിക്കുന്നത്.
തീർച്ചയായും സാർ.
കുറേ പേര് വന്നു പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിനെ കുറിച്ചിട്ട് ഞാൻ എൻ്റെ കഥയെക്കുറിച്ചിട്ട് ഒരു വൺ ലൈൻ പറഞ്ഞു തരാം. ഓക്കെ, നമ്മുടെ സിനിമയുടെ പേര് ടൈറ്റിൽ കുടുംബിനി എന്നാണ്.
തീർച്ചയായും തീർച്ചയായും
എൻ്റെ കഥയെന്ന് പറഞ്ഞൊരു ഗ്രാമത്തിൽ നടക്കുന്നൊരു കഥ. കുറേ നല്ല ആൾക്കാർ താമസിക്കുന്ന സ്ഥലം. അതിൽ നമ്മുടെ നായികയുണ്ട്. അപ്പോൾ ഇവർക്ക് അറിയാവുന്ന തൊഴിലെന്ന് പറഞ്ഞാൽ ഇവർ ടൂ വീലർ ഓടിക്കുന്നൊരു കക്ഷിയാണ് ഈ നായിക എന്ന് പറയുന്നത്. എന്നാൽ ആ നാട്ടിൽ ഡ്രൈവിങ് പഠിക്കാൻ ഒരു മാർഗ്ഗമില്ലാത്ത ഇവർ പുറത്ത് വന്നാണ് പഠിക്കുന്നത്.
ഓക്കെ
ആ സ്ഥലത്ത് അങ്ങനെ ഒരു ഇതില്ല.
ഓക്കെ.
എന്നാൽ അവിടെ ഈ വണ്ടി ഓടിക്കുന്ന ഒരു കക്ഷി, ഏക കക്ഷി ഈ പെണ്ണ് മാത്രമേ ഉള്ളൂ. ഇവർക്ക് ഡ്രൈവിംഗ് സ്കൂൾ ഇട്ട് കൊടുക്കുന്നു. അവിടുത്തെ അതേ നാട്ടിലറിയപ്പെടുന്ന ഒരു ഡ്രൈവിംഗ് സ്കൂളായി മാറുന്നു. ഇവരാണ് അതിനകത്ത് മെയിൻ.
അതെ.
ഈ സമയത്താണ് അവിടുന്ന് ഒരു പോസ്റ്റ്മാൻ ട്രാൻസ്ഫറായിട്ട് ഇവരുടെ നാട്ടിലേക്ക് വരുന്നത്. അതാണ് നായകൻ. ആ നായക വേഷത്തിനാണ് ഞാനിവിടെ ഓഡീഷൻ നിങ്ങളെ ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടി വിളിച്ചത്. ഓക്കെ, അപ്പോൾ ഈ നായകൻ വരുന്നു. ഈ നായകനുമായിട്ട് കണ്ടുമുട്ടുന്ന കുറേ സീക്വൻസ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ചെയ്തിരിക്കുന്നത് ഡയലോഗ്സ് ഉണ്ട്, ഡയലോഗ്സിന് പ്രാധാന്യമുണ്ട്, ചില ചടുലമായ ഡയലോഗ്സ് ഉണ്ട്, പിന്നെ ഇവർ നിങ്ങൾ തമ്മിലുള്ള കോമ്പിനേഷൻ സീനുണ്ട്, പാട്ടുണ്ട്, ഫൈറ്റുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
ഇത്രയുമാണ് ഡാൻസ്, ഇത്രയുമാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം ഞാൻ ഈ കഥ പറഞ്ഞെന്ന് മനസ്സിലായല്ലോ.
ആ അതെ സാർ.
അപ്പം നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട ഒന്ന് രണ്ട് സീക്വൻസ് ചെയ്ത് നോക്കാം.
Okay sir.
നമുക്ക് ആ ഡയലോഗ്സ് ഒന്ന് നോക്കാം.
സാർ, ഇത് നമ്മുടെ പടത്തിനിടയ്ക്കുള്ള സീൻ അത് തന്നെ വർക്കൗട്ട് ചെയ്യാം അല്ലേ?
അല്ല, അത് തന്നെ ഡയലോഗ്സ് വായിക്കട്ടെ ആദ്യം പുള്ളി.
ഓക്കെ ഓക്കെ. അപ്പം സീൻ എന്ന് പറഞ്ഞാൽ നായിക ദൂരെ നിന്ന് കടന്നു വരികയാണ്.
അതെ.
കടന്നു വരുന്ന സമയത്ത് കുട്ടൻ എതിർ സൈഡിൽ നിന്ന് സൈക്കിൾ ചവിട്ടി വരികയാണ്.
അതെ,
സൈക്കിൾ ചവിട്ടി. ഇപ്പം നമുക്ക് സൈക്കിളില്ലാതെ ആക്ഷൻ.
ആ അത് ആക്ഷൻ മതി, സൈക്കിളിനകത്ത് നിന്ന് ഇറങ്ങുന്ന ആക്ഷൻ മതി.
അപ്പം സൈക്കിൾ ചവിട്ടി വരുന്നു. അപ്പോൾ കന്യകയെ കണ്ടുകൊണ്ട് സൈക്കിൾ നിർത്തി അവിടെ ഇറങ്ങുകയാണ്. അപ്പോൾ സൈക്കിളിൽ നിന്ന് ചാടി ഇറങ്ങുന്നു, സ്റ്റാൻഡ് വെക്കുന്നു. എന്നിട്ട് അപ്പം ആദ്യത്തെ ചോദ്യം കന്യകയുടെയാണ്. കുട്ടൻ എവിടെ പോയതാണ്?
അപ്പം അടുത്ത്
ഞാൻ തൊട്ടടുത്തുള്ള ശ്രീധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ.
ശ്രീധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ തൊഴാൻ പോയതാണ്.
ഓക്കെ ഓക്കെ.
അത് കഴിഞ്ഞിട്ട് ഇന്നലെ ഞാൻ ഉറങ്ങിയില്ല, ഉറങ്ങാൻ കഴിഞ്ഞില്ല. അപ്പം എന്ന് എനിക്കറിയില്ല.
കന്യക വിശ്വസിക്കുമോ എന്ന് എനിക്കറിയില്ല.
ഞാൻ ശ്രീധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ തൊഴാൻ പോകുമ്പോഴും എൻ്റെ മനസ്സിൽ കന്യകയായിരുന്നു.
ഞാൻ ശ്രീധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ.
അതെ, ഓക്കെ.
ഇത്രയും ഡയലോഗാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് കുട്ടാ
സാർ പ്രാവശ്യം വായിക്കാമോ?
അത് വായിക്കാൻ കൊടുത്തോളൂ, വായിക്കാൻ കൊടുത്തു.
പുറകെ വെച്ചോളൂ.
വെള്ളം വേണോ?
തിരുവനന്തപുരം
ഓക്കെ.
ശ്രീധർമ്മശാസ്ത്ര ക്ഷേത്രം, ശ്രീധർമ്മശാസ്ത്ര ക്ഷേത്രം, ശ്രീധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ തൊഴാൻ പോയത്. ശ്രീധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ.
ഡ്രസ്സിങ് പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ, ഈ നായകനാണ്, ഇത് നായികയാണ്.
അതെ അതെ അതെ.
നിങ്ങൾ തമ്മിൽ ഒരു ഇഷ്ടത്തിലായി. ഇദ്ദേഹത്തെ ഡ്രൈവിംഗ് സ്കൂളിൽ നിങ്ങൾ കയറി ഇറങ്ങുന്നുണ്ട്.
അതിനുശേഷമുള്ള സീനാണല്ലേ സാർ?
അതെ അതെ അതെ.
ആ
അല്ല, ഒത്തിരി ആൾക്കാർ അവരുടെ ഡ്രൈവിംഗ് പഠിക്കാൻ വരുന്നുണ്ട്.
ആ ഹാ
ഈ നാട്ടിലറിയപ്പെടുന്ന ഒരു ഡ്രൈവിംഗ് സ്കൂളാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക.
അതെ. അപ്പോൾ നമ്മൾ പ്രണയത്തിലാണ് ഓൾറെഡി.
അതുകൊണ്ടായിരിക്കണമല്ലോ അദ്ദേഹം പറഞ്ഞത്, ഞാൻ കുട്ടനെ കാത്തിരിക്കുമായിരുന്നു, എനിക്കിന്നലെ ഉറങ്ങാൻ
അതെ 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 സാർ.
ഡയലോഗ് ശ്രദ്ധിച്ചില്ലേ സാറേ?
കഴിഞ്ഞില്ല. Okay, ready ready ready.
Cycle അപ്പം അപ്പോൾ ഇച്ചിരി ബാക്കിൽ നിന്ന് ദേ ഇവിടുന്ന് ഇങ്ങനെ വന്നാൽ മതി.
ആ സൈക്കിളിൽ നിന്ന് വരുന്ന ഒരു മൂവ്മെൻറ്റ്സ് കാണിക്കണം, സൈക്കിളിൽ നിന്ന് ഇറങ്ങുന്നൊരു മൂവ്മെൻറ്റ്സ്.
ഇവിടുന്ന് ആ സൈക്കിള് വരുന്നതായിട്ട്.
ഇവിടെ സൈക്കിളിൽ ഈ ശാസ്താക്ഷേത്രം എന്ന് പറഞ്ഞാൽ മതിയോ? ശാസ്താക്ഷേത്രം എന്ന്
അത് ഞാൻ ഡയലോഗ് പറഞ്ഞു തരാം, അപ്പോൾ പറഞ്ഞാൽ മതി, കുഴപ്പമില്ല.
പേരെന്താ?
ടുട്ടു.
ടുട്ടു. ഒരു കാര്യം മനസ്സിലാക്കുക, ഞാൻ എഴുതി വെച്ചിരിക്കുന്ന സാധനം അത് കൃത്യമായി എനിക്ക് കിട്ടണം.
അയ്യോ അയ്യോ സാർ, തീർച്ചയായിട്ടും സാർ. അല്ല ഇല്ല ഇല്ല സാർ.
ഓക്കെ. ഓ, ഞാൻ വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് സംസാരിക്കുന്നത്.
അതെ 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 സാർ.
ഓക്കെ, മറ്റുള്ള സ്ഥലത്തുള്ള പോലെ ഓഡീഷനല്ല.
അതെ അതെ sir.
Okay, ready റെഡി.
sorry sir. അതെ.
ആ സാറേ, അപ്പോൾ സൈക്കിളെ ഒന്ന് ആക്ഷൻ കൊടുക്കാം.
ആ ഓക്കെ.
അപ്പോൾ നമുക്ക് ഇച്ചിരി കൂടെ അഭിനയിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാകും.
ആ ഓക്കെ. ആ ആ ആ ഓക്കെ
ഓക്കെ, സൈക്കിൾ ചവിട്ടി വരുന്നു.
ആ കഥാസാരം ഉൾക്കൊള്ളുക.
Okay sir.
Okay, action.
നോക്കുന്നു. കന്യകയുടെ ഡയലോഗ്. കുട്ടൻ എവിടെ പോയതാണ്? ഞാൻ തൊട്ടടുത്ത ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ കുളിക്കാൻ പോയതാണ്.
ഞാൻ തൊട്ടടുത്ത ശ്രീധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ കുളിക്കാൻ പോയത്.
സാറേ സാറേ കുളിക്കാനല്ല, തൊഴാൻ.
തൊഴാൻ എന്തോ ദിനേശൻ എന്താ വായിച്ചേ?
അയ്യോ തൊഴാനാ?
അല്ല, ഞാൻ കുളിക്കാൻ എന്നുള്ളത് സോറി സാർ. സാറേ അപ്പോൾ ഒന്നുകൂടെ
ഓക്കെ, ആക്ഷൻ.
സൈക്കിളിൽ നിന്ന് ഇറങ്ങുന്നു, തമ്മിൽ നോക്കുന്നേ. കന്യക ഡയലോഗ്. കുട്ടൻ എവിടെ പോയതാണ്? ഞാൻ തൊട്ടടുത്തുള്ള ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിൽ തൊഴാൻ പോയതാണ്.
ഞാൻ തൊട്ടടുത്തുള്ള ശ്രീധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ തൊഴാൻ പോയതാണ്.
ഇന്നലെ എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല കുട്ടാ.
ഞാൻ കന്യക വിശ്വസിക്കുമോ എന്ന് എനിക്കറിയില്ല.
കന്യക വിശ്വസിക്കുമോ എനിക്കറിയില്ല. ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിൽ തൊഴുകയായിരുന്നെങ്കിലും എൻ്റെ മനസ്സ് കന്യകയോടൊപ്പമായിരുന്നു.
ശ്രീധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ തൊഴുകയായിരുന്നെങ്കിലും എൻ്റെ മനസ്സ് കന്യകയുടെ ഒപ്പമായിരുന്നു.
കുട്ടാ, തോളിലേക്ക് ചായുന്നു ചെറുതായിട്ട്. കന്യകയെ,
ആ ഡയലോഗ് വ്യക്തമായി പറയും.
Okay sir. Sir cycle ഉന്തിക്കൊണ്ട് വന്നാൽ മതി.
ഇല്ല, സൈക്കിളിനകത്ത് സൈക്കിളിൽ നിന്ന് ഇരിക്കുക, ഇറങ്ങുന്നൊരു സാധനം കാണിച്ചാൽ.
ഇത് അഭിനയിക്കണം കേട്ടോ, അഭിനയം നമുക്ക് അഭിനയിച്ചു.
ആ ഓക്കെ, ആ ഓക്കെ, ശരി സാർ.
റെഡി, ആക്ഷൻ.
തമ്മിൽ നോക്കുന്നു. കുട്ടൻ എവിടെ പോയതാണ്?
കുട്ടൻ എവിടെ പോയതാ?
ഞാൻ തൊട്ടടുത്തുള്ള ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിൽ തൊഴാൻ പോയതാണ്.
ഞാൻ തൊട്ടടുത്തുള്ള ശ്രീധർമ്മ ശാസ്ത്ര ക്ഷേത്രത്തിൽ തൊഴാൻ പോയതാണ്.
ഇന്നലെ എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല.
ഇന്നലെ എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല കുട്ടാ.
കന്യക വിശ്വസിക്കുമോന്ന് എനിക്കറിയില്ല.
കന്യക വിശ്വസിക്കുമോ എന്ന് എനിക്കറിയില്ല.
ഞാൻ ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിൽ കുളിക്കാൻ പോയപ്പോഴും
ഞാൻ ശ്രീധർമ്മ ശാസ്ത്ര ക്ഷേത്രത്തിൽ കുളിക്കാൻ പോയതാണ്.
എൻ്റെ മനസ്സ്
സോറി സോറി സാർ, ഞാൻ തൊഴുക എന്നുള്ളത് അവിടെ
അത്
തെറ്റിച്ചല്ല.
ദിനേശ് എന്തോ എഴുതിയിരിക്കുന്നതിനകത്ത്?
അല്ല, മുമ്പേ അത് പുള്ളി അത് പറഞ്ഞപ്പോൾ ഞാനതങ്ങനെ
അല്ല, കുളിക്ക് ഇങ്ങനെ
ഞാൻ സോറി,
ദിനേശ് ഈ തൊഴാനെന്നാണ് കുളിക്കാനെന്നാണ് പറയുന്നത്?
ആണോ?
തൊഴാൻ സാർ.
പിന്നെന്താ ഈ കുളിക്കാന്ന് പറയുന്നത്? പുള്ളി തെറ്റിക്കണം.
അല്ല,
മുമ്പേ അങ്ങനെ പറഞ്ഞു, അപ്പോൾ അറിയാതെ പറഞ്ഞ.
ആ ഒന്നുകൂടെ ഒന്നുകൂടെ ഒന്നുകൂടെ.
തമ്മിൽ നോക്കുന്നു. കുട്ടൻ എവിടെ പോയായിരുന്നു?
കുട്ടൻ എവിടെ പോയതാ?
ഞാൻ തൊട്ടടുത്തുള്ള ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിൽ തൊഴാൻ പോയതാണ്.
ഞാൻ തൊട്ടടുത്തുള്ള ശ്രീധർമ്മ ശാസ്ത്ര ക്ഷേത്രത്തിൽ തൊഴാൻ പോയതാണ്.
ഇന്നലെ എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല കുട്ടാ.
ഇന്നലെ എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല കുട്ടാ.
കന്യക വിശ്വസിക്കുമോന്ന് എനിക്കറിയില്ല.
കന്യക വിശ്വസിക്കുമോ എന്ന് എനിക്കറിയില്ല.
ഞാൻ ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിൽ തൊഴാൻ പോയപ്പോഴും
ഞാൻ ശ്രീധർമ്മ ശാസ്ത്ര ക്ഷേത്രത്തിൽ തൊഴാൻ പോയപ്പോഴും
എൻ്റെ മനസ്സ് കന്യകക്കൊപ്പമായിരുന്നു.
എൻ്റെ മനസ്സ് കന്യകക്കൊപ്പമായിരുന്നു.
കുട്ടാ.
കന്യക
ഓക്കെ ഓക്കെ.
ഇത്തിരി വെള്ളം കിട്ടും സാർ.
വെള്ളം വെള്ളം. അടുത്തല്ല നമുക്ക് ഇവരുടെ ഡാൻസിൻ്റെ ഡാൻസ്
ഡാൻസ്
സാർ ഡാൻസ് കുഴപ്പമില്ല, പഠിപ്പിച്ചാൽ ചെയ്യും സാർ, എന്തും ചെയ്യും, കുഴപ്പമില്ല.
ചെയ്യുമോ?
ആ ഞാൻ
നമുക്ക് കൊറിയോഗ്രാഫർ ഉണ്ടാവും, എന്നാലും കുഴപ്പമില്ല. ഇപ്പം നമ്മൾ അന്ന് മൂവ്മെൻറ്റ്സ് അന്ന് കാണിച്ചു കൊടുത്തതിന് ശേഷം ഏതെങ്കിലും ഇപ്പം തൽക്കാലം ഒരു പാട്ടിടും,
അത്യാവശ്യം ഞാൻ
എഴുതിയതാരാണ് സുജാത നിന്റെ കടമിഴിക്കോണിലെ കവിത, നിന്റെ കടമിഴിക്കോണിലെ കവിത.
സ്റ്റെപ്സ്
എഴുതിയതാരാണ് സുജാതേ. ഫസ്റ്റ് ഒന്ന്
എഴുതിയതാരാണ് സുജാത
കൈ ഇങ്ങനെ വെക്കണം, ഇത് കറക്റ്റ് ഇതിങ്ങനെ.
ഇങ്ങനെ വരണമല്ലേ?
ആ, ഇത് കണ്ണാണ്, മിഴികളെയാണ് നമ്മളിവിടെ ആധാരമാക്കുന്നത്.
ആ ഓക്കെ ഓക്കെ.
എഴുതിയതാരാണ് സുജാതേ നിന്റെ കരിമിഴി കോണിലെ കവിത.
ഒരു സ്റ്റെപ്പ് കൂടെ കാണിച്ചു കൊടുത്തിട്ട് പാട്ട് പ്ലേ ചെയ്ത് കൊടുക്കും. ഓക്കെ,
ആ, ഇങ്ങനെ ഇരിക്കുമല്ലേ സാറേ?
ആ ഇരി.
കരിമിഴി കോണിലെ കവിത.
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി.
ഇത് കഴിഞ്ഞ് ഓ ഇത് കഴിഞ്ഞിട്ട് അപ്പം തന്നെ ജമ്പ് ചെയ്യണോ?
അപ്പൊ ഇവിടെ ഇങ്ങനെ കറങ്ങി വന്നാൽ മതി സാറേ. ആ, എഴുതിയതാരാണ് സുജാതേ കരിമിഴി കോണി കവിത.
ഓ ഓക്കെ
ഇത് ശ്രദ്ധിച്ചോളൂ, ഈ തോളും ഈ കൈ ഒരേ പോലെ ആയിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ
കാല് കാല് നോക്കണം. ആക്ഷൻ.
എഴുതിയതാരാണ് സുജാത നിന്റെ കടമിഴിക്കോണിലെ കവിത, നിന്റെ കടമിഴിക്കോണിലെ കവിത.
2 3.
പതിയവനിരിപ്പുണ്ട് കരളിൽ.
ഏ
എന്താ സാർ?
എടാ അയ്യോ, അതെ, എന്താണ്?
സാർ സാർ
എന്താ? പിടിച്ചോ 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 പിടിച്ചോ.
അല്ല
എന്താ സംഭവം ഇവിടെ? എന്താ സംഭവം?
സാറേ ഇവിടെ
എന്തോ പരിപാടി? എന്താ എൻ്റെ പേര്? എന്താ പേര്?
എൻ്റെ പേര് ചിത്തൻ
ആ, എന്താ ഇവിടെ പരിപാടി? എന്താ എന്താ പരിപാടി?
സാറേ. ഇത് സിനിമയുടെ ഓഡീഷൻ നടക്കുകയാണ്. അപ്പം ഞാൻ അപ്പോൾ പുള്ളി
സിനിമയുടെ ഓഡിഷനോ? ഏ ഏ ആ,
സിനിമയുടെ ഓഡീഷനാണ്, അതിൻ്റെ ഓഡീഷൻ നടന്നു.
അതിന് ഓഡിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
അതെ.
ആ, എന്താ സംഭവം ഇത്?
സാർ, ഇവിടെ ഓഡിഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട്.
നീയാണോ അതിൻ്റെ പരിപാടി?
അല്ല സാർ,
ഡയറക്ടർ
ഡയറക്ടറാണോ നിങ്ങൾ?
അയ്യോ അല്ല സാർ,
ആണല്ലോ, അവിടെ ഇവിടെ മാറിയോ? അവിടെ മാറി.
അയ്യോ സാർ, ഡയറക്ടർ ഇദ്ദേഹമാണ് ഡയറക്ടർ.
അല്ല
അല്ലല്ല,
നിങ്ങൾ എന്തിനാ വന്നത്?
സാറേ, ഞാൻ ആലപ്പുഴ വന്നത്.
പറ, നീ എന്തിനാ വന്നേ?
ഞാൻ ഓഡീഷനാണ്.
സാർ ഇദ്ദേഹമാണ് സാർ ഡയറക്ടർ.
ഓഡിഷൻ? എന്ത് ഓഡിഷനാ? എന്ത് ഓഡിഷനാണ്?
ഫിലിമിൻ്റെ ഓഡിഷനാന്ന് പറഞ്ഞു.
നിന്റെ പേരെന്തോ?
എൻ്റെ ഒരു ടുട്ടു, ടുട്ടു ടോണി ലോറൻസ്.
ടുട്ടുവോ? ആ, എന്ത് ഓഡിഷൻ എവിടെ വന്നേ?
അവിടെ ഫിലിമിൻ്റെ ഓഡിഷൻ സാർ. ഇദ്ദേഹമാണ് ഡയറക്ടർ സാർ.
ഇത് നോക്കിയാ, ഇതെന്താ? ആ ഡോറും ക്ലോസ് പോവാ, ഡോറും ക്ലോസ്.
സാർ ഇദ്ദേഹമാണ് ഡയറക്ടർ. സാർ ഡയറക്ടർ ഇദ്ദേഹമാണ്.
ചുമ്മാ
ഏ
ഡയറക്ടർ ഇദ്ദേഹം.
സാർ, അല്ല സാർ, ഞാൻ ഓഡീഷൻ വന്നതാണ് സാറേ.
ആ ആ
ഞങ്ങൾ രണ്ടുപേർട്ട് ആലപ്പുഴയിൽ നിന്ന് ഓഡീഷൻ.
ഫിലിമിൻ്റെ ഓഡിഷൻ ഉണ്ടെന്ന് പറഞ്ഞ്
ഓഡിഷൻ എന്തോ ഇത് ഈ ഇത് ക്യാമറയൊക്കെ വെച്ച് എന്തോ പരിപാടി? ഇത് ഷൂട്ടിംഗ് നടക്കണോ?
ഇവിടെ ഓഡിഷനാന്ന് പറഞ്ഞപ്പോൾ അഭിനയിച്ച് കാണിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ഇദ്ദേഹം ഡയറക്ടർ സാർ, ഇദ്ദേഹമാണ് ഇത് തൊപ്പി തന്ന ഇപ്പം എൻ്റെ കയ്യിൽ.
അഭിനയിച്ച് കാണിക്കാം. എന്തോ കാര്യം സത്യം പറയണം.
സാർ ഞാൻ ഷോർട്ട് ഫിലിംസിലൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള ഒരു കൂട്ടത്തിലാണ്. അപ്പോൾ
ഇതെന്തോ ഈ സാരിയൊക്കെ വലിച്ച് മറിച്ചിട്ട് എന്തോ ഇത് ഒരു ഇതെന്തോ ഇതാണ്?
സാറേ, അത് ഇവിടെ ഓഡീഷൻ നടക്കാം സാർ.
അറിഞ്ഞൂട് സാർ. അത് ഇത്
നിങ്ങൾ ചോദിക്കാൻ പറഞ്ഞാൽ മതി.
സാർ എനിക്കറിഞ്ഞൂട് സാർ. ഇദ്ദേഹമാണ് ഇപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഇപ്പോൾ 10 മിനിറ്റ് ആയിട്ടുള്ളൂ സാർ.
താടിയും
സാർ അദ്ദേഹമാണ് ഡയറക്ടർ സാർ.
ഇതെന്തോ ഇങ്ങനെയൊക്കെ അടച്ചിട്ട് എന്തോ ഷൂട്ടിങ് ചെയ്ത് വീട്ടിൻ്റെ അകത്ത് ഇങ്ങനെ അടച്ചിട്ട് എന്തോ സംഭവം ഇത്?
സാറേ, ഞാൻ എൻ്റെ
എനിക്കറിഞ്ഞൂട് സാർ. സാർ തൊപ്പി എൻ്റെ അല്ലേ സാർ, ഇത് പുള്ളിക്കാരൻ തന്നതാണ്
അതും കയ്യിലെടുത്ത് വെച്ച്.
സാർ. പുള്ളിയാണ് ഇതിൻ്റെ ഡയറക്ടർ. ഞാനിപ്പോൾ വന്ന് 10 മിനിറ്റ് ആയിട്ടുള്ളൂ
ഇവിടെ അരമണിക്കൂർ മുമ്പ് പോലീസുകാരോട് നിൽക്കുക, പലരും വന്നും പോകും നിൽക്കുന്നു. ആരാ മതിലാടിയൊക്കെ പോയത്? വേറെ ആരെങ്കിലും ഇവിടെ?
ഇവരുടെ കൂട്ടുകാരെ സാറേ, ഇവരോട്
സാർ.
അതാരാ ആരാ മലയാളി പോയതാരാ താഴെ?
സാർ എനിക്കറിഞ്ഞൂട് സാർ, ഞാൻ 10 മിനിറ്റ് ആയിട്ടുള്ളൂ വന്നിട്ട്.
നിങ്ങൾ ചുമ്മാ പോലീസുകാരുടെ അടുത്ത് അതൊന്നും പറഞ്ഞ് ഉരുളണ്ട.
എന്തൊരു കള്ളം.
സാർ ഇദ്ദേഹം അസിസ്റ്റന്റ് ഡയറക്ടറാന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം
കൈ
സാറേ ഫോൺ
ഞാൻ സാർ, ഞാൻ 10-ാം ക്ലാസ് പോലും ജയിച്ചിട്ടില്ല സാറേ.
നിങ്ങൾ തന്നെ സംസാരിക്കാൻ
സാറ് വിളിക്കുന്നു.
സാർ അദ്ദേഹം അസിസ്റ്റന്റ് ഡയറക്ടറാന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം ഡയറക്ടറാന്ന് പറഞ്ഞു. ഞാനിപ്പോൾ 10 മിനിറ്റ് ആയിട്ടുള്ളൂ വന്നിട്ട്
അത് കൊള്ളാലോ.
സാർ. ഞാൻ വരുമ്പോൾ സാർ ഇത് അദ്ദേഹം
ഇത് ഡയറക്ടർമാര് ഇവ ഈ പുള്ളി എന്തായിരുന്നു?
സാറേ ഡയറക്ടറാ, ഞങ്ങൾ ഓഡീഷൻ വന്നവരാ രണ്ടുപേരും.
ആ ആ ആ
ഇത് കണ്ടോ സാറേ, ഇതിനകത്ത്
എൻ്റെ വീട് അടൂരാ, പുള്ളി ആലപ്പുഴ താമസിക്കുന്നത്.
സാർ
അപ്പോൾ ഓഡീഷൻ വിളിച്ച് വന്നിട്ട്
ആ
ഇത് ഇതാണ്.
ഇതൊക്കെ അതുകൊണ്ട് അഭിനയിപ്പിക്കുമായിരുന്നു സിനിമ.
ഇപ്പൊ നോക്കി.
സാർ, ഇദ്ദേഹം കള്ളം പറയുകയാണ് സാർ. ഇദ്ദേഹം
ഏയ്
Take it easy, man. Take it easy. ഇതെല്ലാം നമ്മുടെ പോലീസ് തന്നെ. അയ്യോ, വിഷമിച്ച് കുഴഞ്ഞു പോയല്ലേ? ആരെന്നറിയോ പണി ഒപ്പിച്ചത്? ഇതാ ഈ രണ്ട് മിടുക്കികളും കൂടെയാണ് ഈ പണി ഒപ്പിച്ചത്.
One set.
ബാക്കി പിന്നെ തരാം അല്ലേ? ഇവിടെ ഇറങ്ങട്ടെ,
വെള്ളം കിട്ടി.
പുള്ളിയെ റിലാക്സ് ആകട്ടെ സാർ.
ഒന്ന് റിലാക്സ്. എടാ വെള്ളം എന്തേ?
ഭാവിയുണ്ട്, ഭാവിയുണ്ട്.
എല്ലാം നമ്മുടെ ആർട്ടിസ്റ്റുകൾ തന്നെയായിരുന്നു. ഇത്രയും സ്നേഹമുള്ള രണ്ട് കൂട്ടുകാരികളെ വേറെ ആർക്കും കിട്ടാൻ സാധ്യതയില്ല.
ശ്രീധർമ്മശാസ്താ ക്ഷേത്രം വന്നപ്പോ പിടി വിട്ടുപോയതാ.
അതൊക്കെ ഡ്യൂപ്ലിക്കേഷൻ.
Relax, take it easy. പോട്ടെ, ഇപ്പോഴാ ടെൻഷൻ മാറിയിട്ടില്ല. ഒന്ന് സ്വസ്ഥമായിക്കോട്ടെ അല്ലേ?
തൊപ്പിയൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞ്.
ഞാൻ തൊപ്പി കൈ പിടിച്ചിട്ട് ഇങ്ങനെ ഡയറക്റ്റ് ആവും.
ഒരു ഡയറക്ടർ ലുക്ക് ഉണ്ട്.
എന്റെ Thanks, thanks.
ഇതാ.
നിനക്ക് തരാം. ഇവളുമാര് പണി തരും അറിയായിരുന്നു, പക്ഷെ ഇത്രയും.